കർണാടകയിൽ നിന്നുത്ഭവിച്ച് അവിടെ തന്നെ യാത്ര അവസാനിപ്പിക്കുന്ന ചെറുനദികളിലൊന്ന്. അങ്ങനെയൊന്നിന്റെ പേരാണ് ഗംഗാവാലി. കർണാടകയുടെ പടിഞ്ഞാറ് പശ്ചിമഘട്ടത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ഒരു നദി. കൃത്യമായി പറഞ്ഞാൽ കർണാടക ധർവാദ് ജില്ലയുടെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന സോമേശ്വര ക്ഷേത്രത്തിനടുത്തു നിന്ന് തുടങ്ങി അങ്ങ് പടിഞ്ഞാറേക്ക് അറബിക്കടലിനെ ലക്ഷ്യമാക്കി അവൾ യാത്ര ആരംഭിക്കുന്നു. ശ്യാമള നദിയായി പല പേരുകളിലൂടെ പലയിടങ്ങളിലൂടെ നൂറ്റി അൻപത്തിരണ്ട് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്ത് അത് അറബിക്കടലിൽ പതിക്കുന്നു. കൃത്യം ഗംഗാ ടെമ്പിളിനടുത്ത് വെച്ച്. താരതമ്യേന ചെറിയ നദിയാണെങ്കിലും ദുഷ്കരമാണ് യാത്രാവഴികൾ. ആദ്യ എഴുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം ഒട്ടൊന്ന് ശാന്തമായി ഒഴുകിയ ശേഷം പെട്ടെന്ന് നൂറ്റി എൺപത്തിമൂന്ന് മീറ്റർ താഴ്ചയിലേക്ക് അഥവാ അറുന്നൂറ് ഫീറ്റ് താഴത്തേക്ക് പതിക്കുന്നു. അതാണ് മഗാഡ് വാട്ടർഫാൾ. ശേഷം അതിവേഗതയിൽ കുത്തൊഴുക്കിലാണ് അറബിക്കടലിലേക്കുള്ള യാത്ര. നദിയുടെ കരയിലെ ഗ്രാമങ്ങൾക്ക് പോലും പേര് ഗംഗാവാലി എന്ന് തന്നെ. തീരെ എളുപ്പമല്ല ഈ ഗ്രാമജീവിതങ്ങളും. കാരണം പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായതിനാൽ തന്നെ മഴയാണ് മിക്കപ്പോഴും, പ്രധാനമായും ജൂൺ മുതൽ സെപ്റ്റംബർ വരെ. ഈ കാലയളവിൽ വല്ലാത്തൊരു വന്യതയോടെ കരകവിഞ്ഞൊഴുകുന്ന നദിയിലെ വെള്ളപ്പൊക്കം ഗ്രാമത്തിനെന്നും തലവേദനയാണ്. ഏറ്റവും മഴ കിട്ടുന്ന മാസം ജൂലൈയും. അതേ ജൂലൈയിൽ നദിക്കരയിലൂടെ കടന്നുപോകുന്ന നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സിലൂടെ ഒരു യുവാവ് തന്റെ ലോറിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. ബെലഗാവിൽ നിന്നും തടിയുമായി തന്റെ നാടായ കോഴിക്കോടേക്ക്. ഒരു വശം മുഴുവൻ ചെങ്കുത്തായ മലനിരകൾ, മറുകരയിൽ വന്യമായി പരന്നൊഴുകുന്ന ഗംഗാവാലിയും. അതിനിടയിലൂടെ ലോറിയിൽ യാത്ര ചെയ്തെത്തിയ മുപ്പത് വയസ്സുകാരൻ ഷിരൂരിൽ വണ്ടി ഒന്നൊതുക്കി ചായ കുടിക്കുന്നു. ശേഷം വണ്ടിയിൽ ഒരിറ്റുനേരം വിശ്രമിക്കുന്നു. ആ നേരത്തുണ്ടായ ഒരു വലിയ മണ്ണിടിച്ചിൽ അതൊരു നിമിഷ നേരം കൊണ്ട് മൂടിക്കഴിഞ്ഞത് ഒരു മനുഷ്യനെയാണ്. അച്ഛനും മകനും ഭർത്താവും സഹോദരനുമൊക്കെയായ ഒരു മനുഷ്യനെ. കുഞ്ഞയാന് ജീവിതത്തിലുടനീളം കൈപിടിച്ച് നടക്കേണ്ട അച്ഛൻ അർജുനെ. ഓരോ മനുഷ്യജീവനും ഒരുപോലെ മൂല്യമുള്ളതാണ്. അങ്ങനെ ആഴങ്ങളിൽ വിട്ടുകളയാനാകില്ല അവനെയെന്നുറപ്പുള്ള ഒരു കൂട്ടം മനുഷ്യർ ഇന്ന് മൺസൂണിൽ കുത്തിയൊഴുകുന്ന ഗംഗാവാലിയിൽ പതിനഞ്ചടി താഴ്ചയിൽ അവന്റെ ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നു. അതിൽ നിന്നും അവനെ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. പത്ത് നാളുകൾക്ക് ശേഷം അവൻ ആഴങ്ങളിൽ നിന്നും തിരികെ എത്തട്ടെ. ഈ നിർണായക വേളയിൽ ഒരായിരം പ്രാർത്ഥനകൾക്കൊപ്പം നമുക്കും പങ്കുചേരാം.